ഇടുക്കി ജില്ലയിൽ സുരക്ഷാ സുരക്ഷാഭീഷണിയെ തുടർന്ന് ഈ മാസം അഞ്ചു മുതൽ നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്ന ജീപ്പ് സവാരി ഓഫ് റോഡ് പ്രവർത്തനങ്ങൾ ജൂലൈ പതിനാറ് മുതൽ ഘട്ടം ഘട്ടമായി പുനരാരംഭിക്കുന്നതിന് ജില്ലാ കളക്ടർ ഉത്തരവിട്ടു ഇടുക്കി ദേവികുളം സബ് ഡിവിഷന് കീഴിലുള്ള ഒൻപത് റൂട്ടുകൾക്കാണ് ആദ്യഘട്ടത്തിൽ പ്രവർത്തനങ്ങൾ തുടരുന്നതിന് അനുമതി നൽകുന്നത് കേരള അഡ്വഞ്ചർ ടൂറിസം പ്രൊമോഷൻ സൊസൈറ്റി സുരക്ഷാ മാനദണ്ഡങ്ങളും റൂട്ട് അടിസ്ഥാനമാക്കിയുള്ള അനുമതികളും പാലിച്ചായിരിക്കണം പ്രവർത്തനം റൂട്ടുകളും സുരക്ഷാ മാനദണ്ഡങ്ങളും നിർണ്ണയിക്കുന്നതിനായി ഇടുക്കി ദേവികുളം സബ് കളക്ടർമാർ അധ്യക്ഷരായി റൂട്ട് മോണിറ്ററിംഗ് ആൻഡ് റെഗുലേഷൻ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസർ എൻഫോഴ്സ്മെന്റ് അതത് പോലീസ് സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാർ പഞ്ചായത്ത് സെക്രട്ടറിമാർ ഡി സെക്രട്ടറി എന്നിവർ ഈ കമ്മിറ്റികളിൽ അംഗമാണ് കമ്മിറ്റികൾ റൂട്ടുകൾ പരിശോധിച്ച് ഏതുതരം വാഹനങ്ങൾ ഓടിക്കണമെന്നത് നിർദ്ദേശിക്കും കൂടാതെ വാഹനങ്ങൾ ഡ്രൈവർമാർ യാത്രകളുടെ എണ്ണം എന്നിവയെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കും നിയന്ത്രണം സുരക്ഷ ഡിജിറ്റൽ ബുക്കിംഗ് ചാർജ് എന്നിവ വിശദീകരിച്ച് ഡി ടി പി സിക്ക് റൂട്ട് തിരിച്ചുള്ള നിർദ്ദേശങ്ങൾ ജൂലൈ പതിനഞ്ചിന് സമർപ്പിക്കും വിവിധ വകുപ്പുകളുടെ നേതൃത്വത്തിൽ ജൂലൈ പതിനഞ്ച് മുതൽ ജില്ലാതല രജിസ്ട്രേഷൻ ഡ്രൈവ് നടത്തും നിർദ്ദിഷ്ട നിബന്ധനകൾ പാലിച്ചിരിക്കുന്ന ഓപ്പറേറ്റർമാർക്ക് മാത്രമേ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ അനുവാദം നൽകൂ കാലാവസ്ഥാ മുന്നറിയിപ്പുകൾ ഉള്ളപ്പോൾ പ്രവർത്തനങ്ങൾ സ്വയമേവ നിർത്തിവെക്കണം ജില്ലാ ദുരന്ത നിവാരണ അതോറിറ്റി അംഗീകാരം ലഭിച്ചതിന് ശേഷം മാത്രമേ പ്രവർത്തനങ്ങൾ പുനരാരംഭിക്കാൻ പാടുള്ളൂ ന്യൂസ് ബ്യൂറോ പീരുമേട്